നയനാർ സഖാവ് എൻ്റെ വല്യച്ഛനെ പോലെ തന്നെയാണ് എനിക്ക് ഇപ്പോഴും. അതെ, അദ്ദേഹം ഇല്ലാത്തതിൻ്റെ ഒരു കുറവാണ് സത്യത്തിൽ ഇന്ന് ഈ ഭരണത്തിന് കീഴിൽ കേരള ജനത ഇത്രയും ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. അദ്ദേഹം കിടക്കയിലാണെങ്കിൽ പോലും ജീവനോടുണ്ടായിരുന്നെങ്കിൽ ഈ സമ്പ്രദായം തച്ചടയ്ക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അത്രയ്ക്ക് വിശ്വാസമാണ്. അദ്ദേഹത്തിനോട് പോയി പറഞ്ഞതാണ്, അദ്ദേഹത്തിന്റെ മന്ത്രിമാരോട് പറഞ്ഞതാണ്, ജലവിഭവ വകുപ്പ് മന്ത്രി, വിദ്യുത് ശക്തി മന്ത്രി എല്ലാവരെയും കണ്ട് പറഞ്ഞതാണ്. ഏതാണ്ട് 40 മുതൽ 60% വരെ ഓരോ ഡാമിന്റെയും വലുതും ചെറുതുമായ ഡാമുകളുടെയും കാച്ച്മെന്റ് ഏരിയയിൽ ചളിയാണ് കെട്ടിക്കിടക്കുന്നത്. ആ ചളിയുടെ സ്ഥാനത്ത് അത്രയും ഇനി അതിനകത്ത് തന്നെ ഔഷധ വീര്യമുള്ള ചളിയുണ്ട്. നമുക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ ആ മണ്ണും ഡാമിനടിയിലുണ്ട്. ഇത് ചളി കെട്ടിക്കിടക്കാനല്ലല്ലോ നമ്മൾ ഡാം ഉണ്ടാക്കിയത്. അതിനകത്ത് കളക്ട് ചെയ്യപ്പെടുന്ന അവസാനത്തെ തുള്ളി ജലവും നമ്മളുടെ ഉപയോഗത്തിലേക്ക് വരണം. അത് നമ്മളുടെ മേൽ അധിക വിദ്യുത് ശക്തി ചാർജ് ഈടാക്കുന്നതിന് വേണ്ടി ഒരു ഭാരം കെട്ടിവെക്കാൻ, ഒരു മലയെടുത്ത് പാവപ്പെട്ടവന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ആയുധമായിട്ട് ഉപയോഗിക്കാനല്ല ഡാമുകൾ ഉണ്ടാക്കിയത്. ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട്സ് ആണെങ്കിൽ അങ്ങനെ അത്യാധുനിക രീതികളുണ്ട് ഇത് കണ്ടുപിടിക്കാൻ. എത്ര ആഴത്തിൽ ചളിയുണ്ട്, ആ ചളിക്ക് തന്നെ പല ഗ്രേഡുകളുണ്ട്. അലിവുള്ള ചളിയുണ്ട്, അതെന്തിനുപയോഗിക്കാം? ഇത് മുഴുവൻ നമുക്ക് ഇതിന്റെ ഒരു ഇത് നമുക്കൊന്ന് അവിടുന്ന് കോരിയെടുക്കണമെങ്കിൽ സംവിധാനങ്ങൾ അവിടെ അവിടെ തന്നെ പ്രാദേശികമായിട്ട് ഓരോ ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയിലും ഈ മെഷീൻ ഉണ്ടാക്കി നമുക്ക് അവിടെ നിന്ന് സക്കേഴ്സ് വെച്ച് വലിച്ചെടുക്കാവുന്നതാണ്. ഇത് വിപണിയിൽ ഇറക്കി ഈ മാസപ്പടിയുടെ ഒന്നും പിന്നാലെ പോവാതെ ആ ചളി മുഴുവൻ കോരിയാൽ ഈ കുമ്പാരികൾക്കും ഓട് കമ്പനികൾക്കുമുള്ള ചളിയും അതിനകത്ത് നിന്ന് കിട്ടും. ചികിത്സയ്ക്ക് ആവശ്യമായ ഔഷധവീര്യമുള്ള പല മല ഉരികളും മര ഉരികളും മര വേരുകളും തഴുകി വരുന്ന ജലം കൊണ്ടുവരുന്ന ചളിയെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നത് ശ്രീധരൻ സാർ ഇതിന് വിപുലമായ കേരള പ്രോജക്റ്റ് ഉണ്ടാക്കണം, to clear and take off the danger in dam institutions. ഞാൻ അവസാനിപ്പിക്കണമെന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ വേദിയിലാണ് അവിടെ ഇങ്ങനെ ഇങ്ങനെ കൈ കാണിച്ച് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ്.
അതുകൊണ്ട് ഞാൻ അനുസരിക്കുന്നു. റെയിലിനെ സംബന്ധിച്ചൊക്കെ നോ കേർവ് റോഡാണ് മോദിയുടെ ഡെവലപ്മെന്റിന്റെ ഐഡിയ. നോ കേർവ് റോഡ് നമ്മളത് മാക്സിമം മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പരിപാലിച്ചിട്ടുണ്ട്. ഇവിടെ ചില പ്രത്യേക വിഭാഗ പ്രീണനം ഉള്ളതുകൊണ്ട് കേവുകൾ ഉള്ള റോഡുകൾ ഉണ്ട് ഇപ്പോഴും. പക്ഷെ സാരമില്ല, എന്നാലും ആൾക്കാർക്ക് ആ കേവൊക്കെ എടുത്തു വരാൻ പറ്റും. റോഡിൽ അത്രയും സ്പീഡിംഗ് ഒന്നും വേണ്ട, ആ കേവുകളൊക്കെ ഒരു പരിധിവരെ നല്ലതാണ്. പക്ഷെ റെയിലിനെ സംബന്ധിച്ച് വന്ദേ ഭാരതിന് അതിന്റെ പൂർണ്ണമായ നിർവഹണം കേരളത്തിൽ മാത്രമാണ് നൽകാൻ കഴിയാത്തത്. 80, മാക്സിമം 90, അങ്ങേയറ്റം പോയ ചിലയിടങ്ങളിൽ 100. അതിൽ കൂടുതൽ തന്നെ സ്പീഡ് ടേക്ക് ഓഫ് അനുവദിക്കുന്നില്ല. Lack of space, lack of comfort zones in railway platforms or stations, railway yards. പലപ്പോഴും ഞങ്ങൾക്ക് വന്ദേ ഭാരത് വേണ്ട, ഞങ്ങൾക്ക് ഷട്ടിൽ ട്രെയിൻ ഇവിടെ ഓടിയാൽ മതി എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസം കൂടി കേരളത്തിൽ ഇടയ്ക്ക് പണിയെടുത്തു. ആലപ്പുഴ വഴി വേണ്ട എന്ന് പറഞ്ഞു, അല്ലേ? എന്ത് മര്യാദയാണപ്പോ ഒരു സംവിധാനത്തോട് ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിനുള്ളത്? ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. മെട്രോ റെയിൽ പാലക്കാടല്ല കോയമ്പത്തൂർ വരെ പോകണമെന്ന് ഞാൻ പറയും. കൊച്ചി മെട്രോ ആയി തന്നെ ഓടണം. എവിടെയാണ് അതിനകത്ത് വിഡ്ഢിത്തത്തിന്റെ എലമെന്റ്? രണ്ട് കാര്യങ്ങളിലില്ല. ഒന്ന്, ഇദ്ദേഹം തുടങ്ങി വെച്ച ഡൽഹി മെട്രോ ഇന്ന് 3 സ്റ്റേറ്റുകളാണ് ടച്ച് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ, Delhi Metro touches the core of UP and touches the exterior end of Haryana. പിന്നെന്താ കൊച്ചി മെട്രോയ്ക്ക് തമിഴ്നാട് വരെ ഒന്ന് പോയി വന്നാൽ? എന്തായിരുന്നു മെട്രോയുടെ അടിസ്ഥാനപരമായ ഉദ്ദേശം? To take away the heaviness of pollution. ഇല്ല സാർ? ആ പൊല്യൂഷൻ കുറഞ്ഞു. തൃശ്ശൂരിൽ നിന്ന് പോകുന്ന ആൾ അല്ലെങ്കിൽ കളമശ്ശേരിയിൽ നിന്ന് അങ്കമാലിയിൽ നിന്ന് പോകുന്ന ആൾ കാറ് കൊണ്ട് ചെന്ന് ആലുവ സ്റ്റേഷനിൽ ഇട്ടിട്ട് മെട്രോയിൽ കയറി പോവുക സാർ? പാലിയക്കര ഒരുപാട് തരിശു ഭൂമി കിടപ്പുണ്ട്. ഇതെല്ലാം വിപുലമായ പാർക്കിംഗ് ഗ്രൗണ്ട് ആകുകയാണെങ്കിൽ തൃശൂർ ടൗണിൽ നിന്ന്, ഗുരുവായൂർ ടൗണിൽ നിന്ന്, കുന്നംകുളത്ത് നിന്ന് ആൾക്കാർ കാർ കൊണ്ടുവന്ന് ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി ഇട്ടിട്ട് അത് കഴുകിയിടാനും അതിന് മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ അത് ചെയ്യാനും പെയിന്റ് ചെയ്യാനുള്ള വർക്ക്ഷോപ്പുകൾ വരും. എത്രയാണ് ജോബ് ഓപ്പർച്യൂണിറ്റി വർദ്ധിക്കുന്നത്? ഇനി ഒരു കാരണവശാലും നെല്ല് കൃഷി ചെയ്ത് കാശുണ്ടാക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ആ തരിശു ഭൂമിയുടെ ഓണർക്ക് പാർക്കിംഗ് വഴി എത്ര പണമാണ് വരുന്നത്? അതിന്റെ ചുങ്കം പിരിക്കുന്ന കോർപ്പറേഷൻ എത്ര പണമാണ് വരുമാനം വരുന്നത്? പിന്നെ എന്തുകൊണ്ട് മെട്രോ വന്നുകൂടാ? ഇതൊക്കെ അതിന്റെ സെൻസിബിലിറ്റീസ്. ഇനി അതൊരു വിഡ്ഢി ചിന്തയല്ല എന്ന് സ്ഥാപിക്കാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന് പുറകോട്ട് പോയി ബഡ്ജറ്റ് സെഷനിൽ ശ്രീമതി നിർമ്മല സീതാരാമന്റെ പ്രസംഗം നിങ്ങൾ ഒന്നുകൂടി കേൾക്കണം. ഇന്ററിം ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത് extension of existing metro rail systems എന്ന് പറഞ്ഞാൽ കേരളത്തിന് വേണമെങ്കിൽ ശ്രീധരൻ സാറിനെ കൊണ്ട് ഇത് തിരിച്ച് ഇരുത്തിയാൽ അത് ചിലപ്പോൾ തിരുപ്പൂര് വരെ പോകുന്ന ഒരു മെട്രോ റെയിലായി മാറും. അതുവഴി നമ്മുടെ എയർ ക്വാളിറ്റി ഇൻഡെക്സിൽ എത്ര എത്ര ആഴത്തിലുള്ള മാറ്റം വരും. ഇനി ഇതങ്ങോട്ട് കായംകുളം വരെ ആവാം. ആലപ്പുഴയ്ക്ക് ടൂറിസം ഫെസിലിറ്റേഷൻ എന്ന് പറഞ്ഞ് നമുക്കിന്ന് യാതൊരു സൗകര്യവുമില്ല. ഇനി വരാൻ പോകുന്ന ഒരു നാഷണൽ ഹൈവേ മാത്രമാണ്. അവിടെ 39 വർഷമായിട്ട് തളർന്നു കിടന്ന രോഗിയായിരുന്നു അവിടുത്തെ ബൈപ്പാസ്. അത് പൂർത്തീകരിക്കാനും കെ സി വേണുഗോപാലിനും സാധിച്ചില്ല, വി എം സുധീരനും സാധിച്ചില്ല, സോണിയാഗാന്ധിക്കും സാധിച്ചില്ല, ഇന്ദിരാഗാന്ധിക്കും സാധിച്ചില്ല. അത് നരേന്ദ്രമോദിക്ക് മാത്രമാണ് സാധ്യമായത്. ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് പറയണം, ഇവിടെ കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ ഇപ്പൊ പറയണം അല്ലാന്ന്. കൊല്ലം ബൈപ്പാസ് ക്ഷയിച്ചു കിടന്നതാണ്. 41 വർഷമെടുത്തു. ഒരു റോഡ് വരുന്നത് വികസനമല്ല എന്ന് പറഞ്ഞോളൂ, പക്ഷെ അത് അവരുടെ അവിടുത്തെ പ്രദേശത്തെ അല്ല, ഈ സംസ്ഥാനത്തെ പല കാര്യങ്ങൾക്കും ആശ്രയിക്കുന്ന ഒരു മനുഷ്യ സമൂഹത്തിന് അത് ഗുണപ്പെട്ടില്ല എന്ന് പറയാൻ ഏതെങ്കിലും എതിർ രാഷ്ട്രീയത്തിലുള്ള ചങ്കൂറ്റമുള്ള ഒരാളുണ്ടോ? ചിന്തിക്കൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ. സ്നേഹം, നമസ്കാരം.